റഫീഖ് അഹമ്മദ് ദേശാഭിമാനി മാസികയിൽ അദ്ദേഹത്തിന്റെ പടം മുഖചിത്രമായി വരുന്നു, അദ്ദേഹത്തിന്റെ കവിത പ്രസിദ്ധീകരിക്കപ്പെടുന്നു. അടുത്ത ആഴ്ച അദ്ദേഹം കേരളയുമായി ബന്ധപ്പെട്ട ഒരു വിരുദ്ധ നിലപാടെടുത്തപ്പോൾ അദ്ദേഹത്തിനെതിരായിട്ട് സൈബർ അറ്റാക്കാണ്.
ഇത് ഇവന്മാരുടെ ആദ്യത്തെ പരിപാടിയൊന്നുമല്ല.
അത് തന്നെ ശ്രീ ഫക്രുദ്ദീന്റെ കാര്യത്തിലും പറഞ്ഞുള്ളൂ. അല്ലാതെ അദ്ദേഹത്തെ അധിക്ഷേപിക്കുവാൻ വേണ്ടി പറഞ്ഞല്ല, അധിക്ഷേപിക്കുവാൻ വേണ്ടി പറയുന്ന ഒരു പദമായിട്ടല്ല ഇടതുപക്ഷത്തെ ഞാൻ ഉദ്ദേശിച്ചതും.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
അത് പോകട്ടെ, താങ്കൾക്കുണ്ടായ തെറ്റിദ്ധാരണയിൽ ഞാൻ ഖേദം രേഖപ്പെടുത്തുന്നു, വിട്ടേരെ. ഞാൻ പറഞ്ഞത് ഈ വർത്തമാന കാലത്ത് ഈ ഇതുപോലുള്ള സൈബർ കൂട്ടങ്ങളൊക്കെയുള്ള കാലത്താണ് ആ മഹാത്മാഗാന്ധി സ്വാതന്ത്ര്യ സമരവുമായിട്ട് പോകുന്നതെങ്കിൽ അദ്ദേഹത്തിന്റെ അവസ്ഥ എന്താകുമായിരുന്നു ഞാൻ ആലോചിക്കും ആലോചിക്കുക.
എനിക്കും തോന്നിയത്.
അന്ന് ഈ സൈബറിടമൊന്നും ഇല്ലാതിരുന്ന ഒരു കാലത്ത് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിരുന്നത് ബ്രിട്ടീഷുകാരന്റെ ചെരുപ്പ് നക്കി എന്നായിരുന്നു ഈ സി പി എമ്മാർ പ്രതീക്ഷിച്ചത്, വിളിച്ചിരുന്നത്. അപ്പൊ ഈ സച്ചിൻ ദേവ് എന്ന് പറയുന്നത് എന്തോ ഒരു പുതിയ ഉദാഹരണമാണ്, അല്ലെങ്കിൽ സച്ചിൻ ദേവ് മാത്രമായിട്ടുള്ളതാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
പി കെ വി മരണപ്പെട്ടതിന് ശേഷം പി കെ വി മരണപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തെ പറ്റിയിട്ടുള്ള ഓർമ്മക്കുറിപ്പിനകത്ത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധൻ എന്ന് പി കെ വിയെ വിശേഷിപ്പിച്ചിട്ടുള്ള ഇ എം എസ് നമ്പൂതിരിപ്പാട് തൊട്ട് ഇങ്ങോട്ട്
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഗൗരിയമ്മ അവരെ പുറത്താക്കുന്ന സ്റ്റേറ്റ് കമ്മിറ്റി യോഗവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞത് എന്നെ ആ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ വെച്ച് വസ്ത്രാക്ഷേപം ചെയ്തിട്ടില്ല എന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം ഉണ്ടായി എന്ന് അവർ തന്നെ അവരുടെ ആത്മകഥയിൽ പറയുന്ന സാഹചര്യം തൊട്ട് ഇങ്ങോട്ട്
ഒരു പ്രത്യേക സ്വഭാവ മനുഷ്യന്മാരോട് മാത്രമല്ല മൃഗങ്ങളോടും ഇങ്ങനെ തന്നെയാണ്.
ഇവിടെ ഇപ്പൊ നമ്മൾ കെ കെ രമയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ കെ കെ രമ മാത്രം നേരിട്ടുള്ള നേരിട്ടിട്ടുള്ള അധിക്ഷേപം എന്താ? ടി പി ചന്ദ്രശേഖരൻ ഇവരുടെ രാഷ്ട്രീയത്തോടൊന്ന് വിയോജിച്ചു, പുതിയൊരു രാഷ്ട്രീയം ഉണ്ടാക്കി. അയാൾ കോൺഗ്രസിനോടൊപ്പം വന്നിട്ടില്ല, യു ഡി എഫിന്റെ ഭാഗമായിട്ടില്ല, ഇടതുപക്ഷ വക്താവായി തന്നെ നിന്നു. ഇവിടെ ശ്രീ ഫക്രുദ്ദീനെ പോലെ സ്വതന്ത്ര നിലപാടെടുക്കുന്ന ഇടതുപക്ഷക്കാരെ പോലെ ടി പി ചന്ദ്രശേഖരൻ നിന്നു.
അതെനിക്കിഷ്ടമില്ല.
എന്താ ചെയ്തത്? പുറകെ പോയി അൻപത്തിയൊന്ന് വെട്ടുവെട്ടി ആ മനുഷ്യരെ കൊന്നു. കൊന്നിട്ട് അവരുടെ പക തീർന്നോ?
ഈ പാപത്തിന് താനൊക്കെ കുരിശി കിടന്നാ പോലും മാപ്പ് കിട്ടില്ല.
ആ കൊല്ലപ്പെട്ട ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ട് കിടക്കുമ്പോ കുലംകുത്തി എന്നും കുലംകുത്തിയാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അറ്റാക്കിന് തുടക്കം കുറിച്ചത് പിണറായി വിജയനല്ലേ?
ആ സ്ഥാനത്തൊക്കെ രണ്ടെണ്ണം കിട്ടുമ്പോ മാറിക്കോളും.
അതിനുശേഷം ഈ കെ കെ രമ വന്ന് ചാനലുകൾ വന്ന് പ്രതികരിച്ചു. അവർ പ്രതികരിച്ച സമയത്ത് കെ കെ ലതിക എന്ന് പറയുന്ന എം എൽ എ പറഞ്ഞത് ഭർത്താവിന്റെ മരണത്തെ വിറ്റഴിച്ചു ചാനലുകൾ വന്ന്.
കഷ്ടം.
പി മോഹൻ എന്ന് പറയുന്ന സി പി എമ്മിന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി അയാൾ പറഞ്ഞു, ചാനലുകൾ വന്നിരുന്ന പുലകുളി മാറുന്നതിന് മുൻപ് ഒരു സ്ത്രീ വന്നിരിക്കുകയാണ് കണ്ണീരുമായി രാഷ്ട്രീയം പറയാൻ.
നിന്റെ മോന്ത കണ്ടാലറിയാം നീ ഒരു പരമ നാറിയാന്ന്.
കെ കെ രമ എന്ത് രാഷ്ട്രീയമാണ് പറഞ്ഞത്? അവരുടെ ഭർത്താവ് കൊല്ലപ്പെട്ടതിൽ നീതി കിട്ടണമെന്ന് പറയുന്ന രാഷ്ട്രീയമല്ലാതെ കെ കെ രമ ഏതെങ്കിലും ഒരു രാഷ്ട്രീയം പറഞ്ഞിട്ടുണ്ടോ?
അതും ശരിയാണ്.
രാധ വനിതാ കമ്മീഷൻ അംഗമായിരിക്കെ രാധയുടെ ഭർത്താവ് കൂടിയായ സി കെ ഗുപ്തൻ എന്ന് പറയുന്ന സി ഇ എം എസിന്റെ മരുമകൻ അദ്ദേഹം എഴുതിയത്, കെ കെ രമയെ പറ്റി എഴുതിയത് ചാണകക്കുഴിയുടെ മനസ്സുമായി നടക്കുന്നവൾ എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്.
എങ്ങനുണ്ട്?
നിന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ?
അതിനുശേഷം എം എം മണി കേരള നിയമസഭയ്ക്കകത്ത് ഇവരുടെ വിധിയാണ് വൈധവ്യം എന്ന് പ്രസംഗിച്ചത് എം എം മണിയാണ്.
അത് നല്ല അടികൊള്ളാത്തതിന്റെ.
വടകരയിലൂടെ കെ കെ രമ എന്ന് പറയുന്ന ഈ സ്ത്രീയെ, ഒരു കാലത്ത് എസ് എഫ് ഐയുടെ കൊടി പിടിച്ചയാളാണ്, ആ സ്ത്രീയെ അവരുടെ പ്രതീകാത്മകമായ ഒരു രൂപം കെട്ടി മൊലക്കച്ച വെച്ച് കെട്ടി അഭിസാരിക എന്ന് എഴുതി പ്രകടനം നടത്തിയത് അവിടുത്തെ സി പി എമ്മിന്റെ നേതാക്കന്മാരല്ലേ?
പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
കേരളയിൽ സമയത്ത് നമ്മുടെ കേരളത്തിലെ സാംസ്കാരിക നായകന്മാരെ അവശേഷിക്കുന്ന ആരെങ്കിലും ചില ആളുകൾ, ആ ആളുകൾ അതിനെതിരായിട്ട് പ്രതികരിച്ചു. എന്തായിരുന്നു ഇവരുടെ നിലപാട്? ആ സാംസ്കാരിക നായകന്മാരുടെ വസ്തുവകകൾ ഓഡിറ്റ് ചെയ്യുക. ഇവന്മാരാരാണെന്നാ ശ്രീ അബ്ജോദ് ഇവന്മാർ ഇവന്മാരെ തന്നെ വിചാരിച്ചിരിക്കുന്നത്?
ഒരു മാറ്റമില്ലല്ലോ ഇവന്.
വി ഗോവിന്ദന്റെ ഭാര്യ ചെയർപേഴ്സൺ ആയിരിക്കുന്ന നഗരസഭയിൽ അവരുടെ ഭരണം കാരണം ഒരു മനുഷ്യൻ, സാജൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ കെട്ടിത്തൂങ്ങി മരിക്ക മരണത്തിനിടയായി, ആത്മഹത്യ ചെയ്തു. ആ സാജനെ പറ്റി തൊട്ടടുത്ത ദിവസം ദേശാഭിമാനിയിൽ വന്ന വാർത്ത എന്താ? അയാളുടെ ഭാര്യയുടെ വഴിവിട്ട ജീവിതമാണ് അയാൾ ആത്മഹത്യയിലേക്ക് നയിച്ചത്.
വെക്കുന്ന വെടിയല്ല ഉന്നം തെറ്റുകയാണോ?
ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ടതിന് ശേഷം സി ഭാസ്കരൻ എന്ന് പറയുന്ന സി പി എമ്മിന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ പ്രസംഗിച്ചത് ടി പി ചന്ദ്രശേഖരൻ എന്തിനാണ് പത്ത് മണിക്ക് ശേഷം പുറത്തിറങ്ങിയത്? വഴിവിട്ട ജീവിതത്തിന് വേണ്ടിയിട്ടല്ലേ? അതാണ് കൊലപാതകത്തിൽ കലാശിച്ചത്.
ഇതൊക്കെ ഇവന്റെ അടവല്ലേ?
മാഷാള്ള സ്റ്റിക്കർ നമ്മൾ കണ്ടു. ദേശാഭിമാനി എന്നും കൈരളി എന്നും പറയുന്ന മാധ്യമങ്ങൾക്ക് തന്നെ അപമാനമായിട്ടുള്ള രണ്ട് സ്ഥാപനങ്ങൾ പടച്ചു വിടുന്ന പച്ച നുണകൾ.
നീയും എന്നെ പോലൊരു മിടുക്കനാ.
വ്യാജവാർത്ത നടത്തുന്നതിന്റെ പേരിൽ ഏതെങ്കിലും ഒരു സ്ഥാപനം എസ് എഫ് ഐക്കാരനും ഡിവൈഎഫ്ഐക്കാരനും പൊട്ടിക്കാൻ തീരുമാനിച്ചാൽ പപ്പടം പൊടിക്കേണ്ടതുപോലെ ഒന്നാമത്തെ സ്ഥാപനം എസ് എഫ് ഐക്കാരന് കാണിച്ചു കൊടുക്കുക. ദേശാഭിമാനിയും കൈരളിയും.
അയ്യോ അത് വേണ്ട. എനിക്ക്
ശശി തരൂരിന്റെ ഭാര്യ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ട ദിവസം ആ പാകിസ്ഥാനിലേക്ക് മേ മെഹർത്തരാർജി ഹേ who high ഹോ എന്ന് പറഞ്ഞിട്ട് മാധ്യമ കോൾ ചെയ്തത്
എന്നെ
ഇന്ന് നിങ്ങളെയൊക്കെ മാധ്യമ പ്രവർത്തനത്തിന്റെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസിന്റെ ക്ലാസ് പഠിപ്പിക്കുന്ന ഒരു മഹാനുണ്ടല്ലോ, ആ മഹാൻ എം ഡി ആയിട്ടിരിക്കുന്ന ചാനലാണ് കൈരളി ചാനലാണ് ശശി ശശി തരൂരിന്റെ ഭാര്യ മരണപ്പെട്ട് കിടക്കുമ്പോൾ പാകിസ്ഥാനിലേക്ക് വിളിക്കുന്നത്.
വല്ല ആവശ്യം ഉണ്ടായിരുന്ന നാണു നാക്കും വെച്ചോണ്ട് വെറുതെ ഇരുന്നാ പോരെ.
ആന്തൂർ സാജന്റെ ഭാര്യ. ബാക്കിയെല്ലാം ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ്, വ്യക്തികളാണ്. ഏഷ്യാനെറ്റ് ഒരു സ്ഥാപനമാണ്, രാഷ്ട്രീയ പാർട്ടികളാണ്. നിസ്സഹായ ഒരു സ്ത്രീയോട് ഇവർ ചെയ്യുന്ന അത്ര വലിയ ക്രൂരത എന്ന് പറയുന്നത് എത്ര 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 ക്രൂരതയാണ്.
മുതലാളി, ഞാൻ ഉപദേശിക്കുന്നു കരുതരുത്, മുതലാളി ഒരു ചെത്തിയാണ്.
ഇവരോട് ചോദിക്കുവാൻ പാടില്ല. ഓണറബിൾ ഫാമിലിക്കെതിരായിട്ട് മിണ്ടാൻ പാടില്ല, ഓണറബിൾ ഫാദർ ലോയ്ക്കെതിരെ മിണ്ടാൻ പാടില്ല, ഓണറബിൾ സണ്ണിൻ ലോയ്ക്കെതിരെ മിണ്ടാൻ പാടില്ല. ആക്രമിക്കപ്പെടുന്നത് നമ്മൾ മാത്രമാണോ?
മുതലെടുക്കണേണ സജി.
ഉർസുല ആൻഡ്രൂസ് എന്ന് പറയുന്ന ഹോളിവുഡ് നദിയുടെ ചിത്രം ഇത് സോണിയാഗാന്ധിയാണ് എന്ന് പറഞ്ഞിട്ട് സംഘപരിവാർ തുടങ്ങിയ ക്യാമ്പയിനാ. അതിപ്പോ ഏറ്റെടുക്കുന്ന ആരാ? സി പി എമ്മുകാരാ. അതായത് ബാർ ഡാൻസർ എന്ന് പറഞ്ഞിട്ട് സോണിയാഗാന്ധി അധിക്ഷേപിക്കുക. അത് ഉർസുല ആൻഡ്രൂസ് ആണ് എന്ന് അറിയാൻ പാടില്ലാത്തവന്മാരല്ലേ ഉമാര്. ഇവര് ഇത് ബോധപൂർവമായി ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പൊ
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇപ്പൊ സച്ചിൻ ദേവിന്റെ കാര്യം താങ്കൾ പറഞ്ഞു. ഇന്നലെ സച്ചിൻ ദേവ് ഈ K K K Rama plaster ഇട്ടിരിക്കുന്നു. അതിന്റെ ശാസ്ത്രീയമായ കാര്യം പറയുന്ന ഈ സച്ചിൻ ദേവ് ആരാ? കേരളത്തിൽ അറിയപ്പെടുന്ന ഓർത്തോ സർജനാണോ ഈ സച്ചിൻ ദേവ്? അല്ലല്ലോ.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.
ഈ മെഡിക്കൽ കോളേജ്, ആ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരൊക്കെ വെറും ഉണ്ണാക്കന്മാരാണെന്നാണോ ഇവര് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്? വീണ ജോർജിന്റെ കീഴിലെ വകുപ്പിലെ
യവൻ കാരണം ആർക്കും ഒരു ഗുണം കിട്ടില്ല.
ഗവൺമെന്റ് ആശുപത്രിയിൽ പോയി കെ കെ രമ സമ്മർദ്ദപ്പെടുത്തിയിട്ടാണോ പ്ലാസ്റ്റർ ഇട്ടത്? അല്ലല്ലോ. ഇനി കെ കെ രമ സമ്മർദ്ദപ്പെടുത്തിയാൽ പ്ലാസ്റ്റർ ഇടുന്നവനാണെങ്കിൽ അവനെ സർക്കാർ ആശുപത്രിയിൽ ഡോക്ടറായിട്ട് വെച്ചോണ്ടിരിക്കാൻ പാടുണ്ടോ?
കാരണം ഇപ്പൊ അത് കെ കെ രമയുടെ ഒറിജിനൽ എക്സ്റേ ആണോ എന്ന് എനിക്കറിയില്ല. ഇനി ഒറിജിനൽ എക്സ്റേ ആണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ആ എക്സ്റേ ആരുടെ പക്കലാ ഉള്ളത്? ഒരു കമ്പ്യൂട്ടറിലെ എക്സ്റേ കാണുന്നതായിട്ട് കാണുന്നത്. ഏതാ കമ്പ്യൂട്ടർ? മെഡിക്കൽ കോളേജിലെ കമ്പ്യൂട്ടർ ആയിരിക്കില്ലേ? മെഡിക്കൽ കോളേജിലെ കമ്പ്യൂട്ടറിനകത്തുനിന്ന് എക്സ്റേ പുറത്തു കൊടുക്കണമെങ്കിൽ സ്റ്റേറ്റ് സ്പോൺസർഡ് ആയിട്ടുള്ള സൈബർ അറ്റാക്ക് അല്ലേ?
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
ഒരു ഒരു ഡോക്ടർ നമുക്ക് പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഏറ്റവും ചെറിയൊരു രോഗത്തിന്റെ പ്രിസ്ക്രിപ്ഷൻ പോലും നമ്മളുടെ സ്വകാര്യ ഹെൽത്ത് ഡേറ്റയാണെന്ന് പറയുന്ന നാട്ടിൽ ഒരു സ്ത്രീയുടെ എക്സ്റേ ആണ്, അത് വ്യാജമാണോ ഒറിജിനൽ ആണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഒരു എക്സ്റേ പ്രചരിപ്പിക്കുക. ഇവന്മാർ എങ്ങോട്ടാണ് ഈ സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയത്തെ കൊണ്ടുപോകുന്നത്?
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
ഇവന്മാർ ഈ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഇമാതിരി വൃത്തികേടുകളെല്ലാം എഴുതി കൂട്ടിയതിന് ശേഷം ഇവന്മാർ നേരെ പോയി അമ്മയോട് സംസാരിക്കുമ്പോൾ എന്തായിരിക്കും ഇവന്മാരുടെയൊക്കെ മസ്തിഷ്കത്തിലൂടെ പോകുന്ന ചിന്ത? ഇവരുടെയൊക്കെ അടുത്ത് എങ്ങനെയാ
മറ്റൊരു തരം മസ്തിഷ്കമായിരിക്കും രാഹുൽ.
ഞാനതല്ലാന്ന് എനിക്ക് തെളിയിക്കണം.
സത്യം അവള് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി എങ്ങനെ തെളിയിക്കും?